140-ൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി PV Balakrishnan Nair and Sons, Court Road, Tirur.
നിയന്ത്രണം വിട്ട കാർ വീടിന്റെ മതിലിടിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറി. പറവണ്ണ MES ആശുപത്രിക്ക് സമീപം വൈകിട്ട് 4:30-യോടെയാണ് അപകടം നടന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഓടിമാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാറിന്റെ മുൻഭാഗം തകർന്നു. നിയന്ത്രണം വിട്ട ഇന്നോവ കാർ വീടിന് സമീപത്തെ മതിൽ ഇടിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറി. വ്യാഴാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് അപകടം നടന്നത്. കൂട്ടായി ഭാഗത്തും ഉണ്ണിയാൽ ഭാഗത്തേക്ക് പോകുന്ന കാറാണ് അമിത വേഗതയിൽ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്.
ഒച്ച കേട്ടാണ് കുട്ടി ആകെ പേടിച്ചിതായി അവിടെ നിന്ന് കരയലുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഓടി വന്നത്. എന്താ കണ്ടതെന്ന് ഞങ്ങൾ കണ്ടില്ല. പിന്നെ ഞങ്ങൾ വണ്ടിക്ക് കണ്ടത്. ഞങ്ങൾ കുട്ടീനെ നോക്കിയത്. പിന്നെ ആ ഹോട്ടലിലത്തെ സാധനങ്ങളൊക്കെ നഷ്ടം വന്ന് കുറേ സാധനങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വണ്ടി ആണ്ട് പോയി. പിന്നെ പൈപ്പ് പൊട്ടി വെള്ളം കളിയായിരുന്നു അവിടെ.
നായനെ അമ്മനെ വിളിക്കും.
വാൾവൊക്കെ പൊട്ടി തെറിച്ചിട്ട് അങ്ങനെ ആ വാൾവൊക്കെ വന്നിട്ട് അവർ ഓഫ് ചെയ്തതൊക്കെ. കുട്ടി ഇപ്പോഴും എണീച്ചിട്ടില്ല, അവിടെ കിടക്കുകയാണ്. കുട്ടി പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണില്ല.
ഞാൻ അമ്മന്റെ കൂടെ നിന്നിട്ട് ഇവിടെ വിറക് വാരുന്നു. അപ്പൊ പെട്ടെന്ന് അവിടെ സൗണ്ട് വന്ന്, അപ്പൊ എന്തോ പോലെ തോന്നി. പെട്ടെന്നാണ് ഈ വണ്ടി ഇങ്ങോട്ട് വന്നത്. അപ്പൊ തന്നെ ഞാൻ അമ്മനെ വിളിച്ചങ്ങാണ്ട് ഉള്ളിലേക്ക് പോയി.
പറവണ്ണ MES ആശുപത്രിക്കും ആലിച്ചുവടിനും ഇടയിലാണ് അപകടം നടന്നത്.
സ്കൂൾ വിട്ട സമയമാണ്. ഈ വാഹനം ഓവർ സ്പീഡായിരുന്നു. നിയന്ത്രണം വിട്ട് ഈ വീടിൻ്റെ മതിൽ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള എൻ്റെ വീടാണ്. എൻ്റെ അനിയത്തി ഇവിടെ വിറക് വെട്ടുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് വണ്ടി നിയന്ത്രണം വിട്ട് മതിലുമ്മലിടിച്ച് വണ്ടി കുട്ടീൻ്റെ അടുത്ത് വന്നാണ് നിന്നത്. അത്ര അത്ര സ്പീഡിലാണ്, ഭയങ്കര അപാരമായ ശബ്ദമായിരുന്നു. ഈ ശബ്ദത്തിൻ്റെ ഒച്ച, ഈ ശബ്ദം കേട്ടിട്ടാണ് എല്ലാവരും അവിടുന്ന് ഓടി വന്നത്. അന്ന് നാട്ടുകാരെല്ലാവരും കൂടെ ഓടി വന്ന് ആ വലിയ അപകടം ആരും ദേഹത്തൊന്നും തട്ടിയില്ല. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൈഡിലൂടെ സ്കൂൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ സ്കൂൾ വിട്ട് വരി വരിയായി പോകുന്ന ഒരു സമയമാണ്. എന്തോ ഭാഗ്യം കൊണ്ട് ആരും ആ സമയത്ത് റോട്ടിലുണ്ടായില്ല.
കോടാഞ്ചേരി ശുഭയുടെ വീടിന്റെ മതിലാണ് ഇടിച്ചത്. ഈ സമയം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ കാറിന്റെ വരവ് കണ്ട് ഓടി മാറിയതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. കാറിന്റെ മുൻഭാഗം പാകെ തകർന്നു.